മുസ്ലിം ലോകത്ത് വിശ്വാസപരമായ വ്യതിയാനമുണ്ടാക്കി മുസ്ലിങ്ങൾക്കിടയിൽ ശക്തമായ പിളർപ്പുണ്ടാക്കി കടന്നു വന്ന ഒരു പ്രസ്ഥാനമാണ് ഷിയാക്കൾ. ഷിയത്തു അലി അഥവാ അലിയുടെ വിഭാഗക്കാർ എന്ന പേരിലാണ് അവർ അക്കാലത്തെ ഉദയം ചെയ്തത്. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഖലീഫയായി തെരഞ്ഞെടുത്ത രാത്രിയിൽ അലി ബിൻ അബീ താലിബിന്റെ അടുത്ത് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞത്, അബൂബക്കർ പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ട ആളല്ല, വേറെ കുടുംബത്തിൽപ്പെട്ട ആളാ. അതുകൊണ്ട് അലി, താങ്കൾക്കാണ് ശരിക്ക് അധികാരം കിട്ടേണ്ടത്, താങ്കളാണ് ശരിക്ക് പ്രവാചകന്റെ അനന്തരാവകാശി ആവേണ്ടത്. താങ്കൾ സമ്മതിക്കുകയാണെങ്കിൽ, അനുവദിക്കുകയാണെങ്കിൽ താങ്കൾക്ക് അബൂബക്കറിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കാൻ ആവശ്യമായ സകല സൈനിക പിന്തുണയും ഞങ്ങൾ താങ്കൾക്ക് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അലി ബിൻ അബീ താലിബിന്റെ അടുത്ത് ആ രാത്രിയിൽ ആളുകൾ വരുന്നുണ്ട്. ചരിത്രത്തിന്റെ പേജുകളിൽ നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. അലി ബിൻ അബീ താലിബ് അവരോട് പറഞ്ഞതേ, വാഗ്ദത്ത ലംഘനം, വഞ്ചന, ചതി ഇതൊന്നും മുസ്ലിമിന്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. അബൂബക്കർ സിദ്ദീഖ് ഖലീഫയാവണമെന്നത് തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. ഇനി അതിനൊരു വഞ്ചന പാടില്ല. അദ്ദേഹം അവരെ തിരിച്ചയച്ചു അല്ലേ? അബൂബക്കർ സിദ്ദീഖിന്റെ ഭരണകാലം ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വിശ്വാസ ദാർഢ്യത്തിന്റെ കാല. അബൂബക്കർ സിദ്ദീഖിന്റെ മുമ്പിൽ എതിരഭിപ്രായം പറയാൻ മാത്രം പാണ്ഡിത്യമോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ അല്ല ആ സമൂഹത്തിൽ ആർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ രണ്ടര കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലവും മൂന്ന് മാസവും സ്വസ്ഥമായ കാലഘട്ടമായി. പിന്നീട് വന്ന രണ്ടാം ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആ പേര് പോലെ തന്നെ അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിനാ കിട്ടിയത്. ആ സ്ഥാനപ്പേര് പോലെ തന്നെ സത്യവിശ്വാസികളുടെ അമീറായിട്ട് തന്നെയാണ് ഖലീഫ ഉമർ ഭരിച്ചത്. അതുകൊണ്ട് അവിടെ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഏറ്റുമുട്ടലുകളൊന്നും ആ നാട്ടിലുണ്ടായില്ല. മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം അതിത്തിരി വ്യത്യസ്തമായ സംഭവങ്ങൾ കൊണ്ട് ധന്യമായ ഒരു കാലഘട്ടമാണ്. പത്ത് പതിമൂന്ന് കൊല്ലം, പത്ത് പതിനാല് കൊല്ലം അദ്ദേഹം ഭരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണകാലം ഇസ്ലാമിക രാഷ്ട്രീയ രംഗത്തെ ഉരുൾപൊട്ടലുകളുടെ കാലമാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നു. ശേഷം അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്നു. അബൂബക്കറും ഉമറും ഉസ്മാനും ഭരണം നടത്തുമ്പോ അവരുടെ രാഷ്ട്രത്തിന്റെ തലസ്ഥാനം മദീനയായിരുന്നു. പക്ഷേ ആ മദീനയെ കേന്ദ്രീകരിച്ച് ഭരണം നടത്താൻ പോലും പറ്റാത്ത വിധം കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യമായതുകൊണ്ട് അലി ബിൻ അബീ താലിബ് കൂഫയിലേക്ക് പറിച്ചു നടപ്പെട്ടു.
പിന്നെ ചരിത്രം വേറെ വഴിക്കാ പോണേ. പിന്നീടുണ്ടായ ഇസ്ലാമിക രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങളെ നമുക്ക് പലപ്പോഴും ഇസ്ലാമികമെന്ന് ചിത്രീകരിക്കാൻ പറ്റാത്ത വിധം അത് പല വഴിക്ക് പല പല ഊടുവഴികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ആ ചരിത്രമൊക്കെ വായിച്ച് മനസ്സിലാക്കിയാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഈ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് ഇപ്പങ്ങോട്ട് ഉണ്ടായതല്ല, അതിന് നൂറ്റാണ്ടുകളുടെ വേരുകളുണ്ട് എന്ന് മനസ്സിലാക്കാനും നമുക്ക് പറ്റും. ആ കൂട്ടത്തിൽ ഒന്നാണ് ഈ ഷിയാക്കളുടെ വിശ്വാസങ്ങളും ആദർശങ്ങളും. ഷിയത്തു അലി എന്ന പേരിൽ അലി അംഗീകരിക്കാതെ, അലിയുടെ പിൻബലമില്ലാതെ, അലിയുടെ അനുവാദമില്ലാതെ അവർ ഉണ്ടാക്കിയ ഒരു സംഘം. ആ സംഘത്തിന് പിൻബലം കിട്ടാൻ വേണ്ടി ഒരുപാട് കള്ളത്തരങ്ങൾ ഇസ്ലാം മതത്തിലേക്ക് അവർ കൂട്ടിച്ചേർത്ത് ഹദീസുകളായിട്ടും ആയത്തുകളായിട്ടും എന്തൊക്കെ എന്തൊക്കെ കള്ളത്തരങ്ങളാ അവരുടെ ഭാഗമായിട്ടുണ്ടായത്. പല ജാതി നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് ചില ആളുകളൊക്കെ പ്രസംഗവേദികളിലൊക്കെ ചെല്ലിപ്പറയുന്ന പല കാര്യങ്ങളും ഷിയാക്കളുടെ നിർമ്മിതികളാണ് എന്ന് മനസ്സിലാക്കിയാൽ അതിൻ്റെ പൊള്ളത്തരം നമുക്ക് വേഗം മനസ്സിലാവും. ഈ ഖബർ ആരാധനയും ഖബറിൻ്റെ അടുത്തുള്ള ആഘോഷങ്ങളും ജന്മദിനങ്ങളും ചരമദിനങ്ങളും ഇതൊക്കെ ഷിയാക്കളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട സൗദി അറേബ്യയിലൊക്കെ ജീവിക്കുന്ന, അതേപോലെ ഈ പിന്നെ ദമാമിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഷിയാക്കൾ ഇട അവർക്ക് സ്വാധീനമുള്ള ചില ഇടങ്ങളുണ്ട്. അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയാം. ആ ആളുകളുടെ ജീവിതത്തിൻ്റെ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളൊക്കെ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നു എന്നത് ഒരു വിരോധാഭാസം തന്നെയാണ്. അതിൽപ്പെട്ട ഒന്നാണ് കേട്ടോ. ഞാൻ വേഗം, അത് വിശാലമായ ഒരു വിഷയമാണ്, അതിലേക്ക് പോകാതെ ചുരുക്കി പറയാം. ഈ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് ഷിയാക്കൾ പ്രചരിപ്പിക്കുന്ന ഒരു ചരിത്രം അതെന്താ വെച്ചാൽ, അലി ഇബ്നു അബി ത്വാലിബിന് ശേഷം സങ്കീർണമായ ആ രാഷ്ട്രീയ പ്രക്രിയയിൽ അലി ഇബ്നു അബി ത്വാലിബിന്റെ മകൻ, പ്രവാചകന്റെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അധികാരം ഏറ്റെടുക്കുവാൻ വേണ്ടി അവർ ക്ഷണിക്കുകയും പക്ഷേ അദ്ദേഹത്തിന് ആവശ്യമായ സംരക്ഷണം കൊടുക്കാൻ ക്ഷണിച്ചവർക്ക് സാധിക്കാതെ വരികയും അവർ പിൻവാങ്ങുകയും ചെയ്തപ്പോ കർബലയിൽ വെച്ചുണ്ടായ പോരാട്ടത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ദയനീയമായി കൊല്ലപ്പെടുന്നുണ്ട്. ചരിത്രത്തിൽ നമ്മളാരും കേൾക്കാനും കാണാനും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ചില സംഭവങ്ങളുടെ അതിൻ്റെ ഒരു ഭാഗമെന്നോണം ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം കർബലയിൽ കൊല്ലപ്പെട്ടത് ഈ മുഹറം പത്തിനാണ്. അതായത് പിന്നെ ഒന്നുകൂടി ആ കാലഘട്ടം നോക്കിയാൽ ഹിജ്റ അറുപത്തി ഒന്നാം വർഷം അല്ലെങ്കിൽ ക്രിസ്തു വർഷം അറുന്നൂറ്റി എൺപത് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് കർബലയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. അതൊരു അതൊരു വിഷയമാണ്. ഈ കർബല സത്യത്തിൽ നമ്മൾ ശരിക്കൊന്ന് പഠിക്കണം.
നമുക്ക് നെറ്റിലൊക്കെ ഉപയോഗിച്ച് കർബലയെക്കുറിച്ച് പഠിക്കാൻ പറ്റും. നല്ല പ്രഭാഷണങ്ങൾ ആ വിഷയത്തിൽ കിട്ടും. എന്താണ് കർബല, അതുണ്ടാവാനുള്ള കാരണം എന്താണ്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്നൊക്കെ പഠിച്ചാൽ വർത്തമാനകാല രാഷ്ട്രീയത്തിലൊക്കെ അതിൻ്റെ സ്വാധീനം വലിയ രൂപത്തിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. എന്തായിരുന്നാലും ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണം ഷിയാക്കളെ സംബന്ധിച്ച് അവരുടെ വിശ്വാസത്തിൻ്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. അതുകൊണ്ട് തന്നെ അത് മറക്കാതിരിക്കാൻ ഈ കർബല ദിനം അവർക്ക് പെരുന്നാളുകളെക്കാൾ പ്രധാനപ്പെട്ട ദിനമാണ്. ഷിയാക്കളെ സംബന്ധിച്ച് പെരുന്നാളുകളെക്കാൾ, നമുക്ക് ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തറൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ അവർക്ക് പ്രധാനപ്പെട്ട ദിവസമാണ് മുഹറം പത്ത്. സന്തോഷത്തിൻ്റെ അല്ല, സങ്കടത്തിൻ്റെ. അന്നത്തെ ദിവസം അവർ ആചരിക്കുന്ന ചില ആചാരങ്ങളുണ്ട്. നമ്മളൊക്കെ കാണാലോ, നെറ്റിലൊക്കെ ചിലപ്പോൾ കാണാലേ, നെഞ്ചത്തടിച്ച് കരഞ്ഞ്, അതേപോലെ ചില ആയുധങ്ങൾ കൊണ്ട് ശരീരത്തിൽ മുറിവേൽപ്പിച്ച്, അതേപോലെ തീക്കനലുകൾ കൂട്ടിയിട്ട് ആ തീക്കനലുകളിലേക്ക് ചാടി ആ തീക്കനലുകളിലൂടെ അവർ മനുഷ്യരെ വലിച്ചു കൊണ്ടുപോയി എന്തൊക്കെ വേദനിപ്പിക്കുന്ന കാരണം ഇമാം അല്ലെങ്കിൽ അവർ വിശ്വസിക്കും പോലെ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ ഏത് വേദനകളെക്കാളേറെ ഞങ്ങളെ വേദനിപ്പിക്കുന്നതാണ് എന്നവർ വിശ്വസിക്കുകയും ആ വിശ്വാസത്തെ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾ നോക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ച് ഒരൻപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ കർബല ഉണ്ടാവണേ. മുഹറം പത്തിന്റെ പ്രത്യേകത പ്രവാചകൻ പഠിപ്പിച്ചതാ, പ്രവാചകൻ നോമ്പ് നോറ്റതാ. എന്നിട്ട് അത് കഴിഞ്ഞ് അൻപത് കൊല്ലം കഴിഞ്ഞുണ്ടായ കർബലയിലെ പോരാട്ടമാണ് മുഹറം മാസത്തിന്റെ സവിശേഷത എന്ന് വിശ്വസിക്കാൻ ഈ സമൂഹത്തിന് ഒരു മടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അതുകൊണ്ട് ഷിയാക്കൾ പ്രചരിപ്പിച്ചു, മുഹറം മാസം ശപിക്കപ്പെട്ട ഒരു മാസമാണ്, ദുശകുനത്തിന്റെ മാസമാണ്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് സന്തോഷിക്കാൻ പാടില്ലാത്ത മാസമാണ്, പുതിയ പുതിയ യാതൊന്നും ചെയ്യാൻ പാടില്ലാത്ത മാസമാണ്. കല്യാണങ്ങള് അതേപോലത്തെ സന്തോഷത്തിന്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം പൊന്നാനിയിലെ മഖ്ദൂം കുടുംബത്തിലൂടെയാണ് അത് പണ്ഡിതോചിതമായി നിലനിന്നത്. എന്നാൽ ഈ കൊണ്ടോട്ടിയിലൊക്കെ വന്ന് പാർത്ത ചില തങ്ങന്മാരിലൂടെ ഈ ഷിയാക്കളുടെ വിശ്വാസം വലിയ രൂപത്തിൽ കേരളത്തിലേക്ക് കയറ്റുമതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഓർമ്മല്ലേ, നമ്മുടെയൊക്കെ ചില വീടുകളിൽ ചെന്നാൽ ഈ വീടിൻ്റെ ചുമരിലൊക്കെ ചില കാലിഗ്രാഫിയിൽ എഴുതി വെച്ചതൊക്കെ കാണാം. ഒരു ഭാഗത്ത് അലി, ഫാത്തിമ, ഹസൻ, ഹുസൈൻ, അതിൻ്റെ നടുവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരൊക്കെ കാണും.
അതായത് ഇസ്ലാമിന്റെ അധികാരം പ്രവാചകൻ അലി, ആ പ്രവാചകന്റെ കുടുംബത്തൂടെ അലിയിലൂടെയാണ് ലോകത്ത് നിലനിൽക്കേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് കള്ളനാണ്, ചതിയനാണ്, അധികാരം പിടിച്ചെടുത്ത ആളാണ്, അതുകൊണ്ട് തന്നെ ഇസ്ലാം എന്ന് പുറത്താണ്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു കള്ളനാണ്, ചതിയനാണ്, അധികാരം പിടിച്ചെടുത്ത ആളാണ്, ഇസ്ലാം എന്ന് പുറത്താണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ. അവരെ പിന്തുണച്ച പതിനായിരക്കണക്കിന് സഹാബികളുണ്ടല്ലോ, അവരൊക്കെ പിഴച്ചോലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു ആദർശത്തിന്റെ വാക്താക്കളത്. കുറേ വിഭാഗങ്ങളുണ്ട് ഷിയാക്കള്. ചില വിഭാഗങ്ങൾ പ്രവാചകനേക്കാൾ മേലെയാണ് അലി ഇബ്നു അബീ ത്വാലിബിനെ അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശരിക്ക് അലിക്കായിരുന്നു പ്രവാചകത്വം കിട്ടേണ്ടത്, പക്ഷെ എവിടെയോ പിഴച്ചിട്ടാണ് അത് മുഹമ്മദ് നബിക്ക് കിട്ടിയത് എന്ന് വിശ്വസിക്കുന്നവർ ആ കൂട്ടത്തിലുണ്ട്. അലി ഇബ്നു അബീ ത്വാലിബ് അള്ളാഹുവിനോളമാണ് അദ്ദേഹത്തിന്റെ സ്ഥാനമെന്ന് വിശ്വസിക്കുന്നവർ ആ കൂട്ടത്തിലുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഖുർആൻ ഉണ്ടല്ലോ, ഈ ഖുർആൻ വ്യാജമാണ്, ഇതല്ല ശരിക്കുള്ള ഖുർആൻ. ഈ ഖുർആനിൽ ആറായിരത്തി ചില്ലാനം ആയത്തുകളുള്ളൂ, എന്നാൽ പതിനായിരത്തിലേറെ ആയത്തുകൾ അത് അലി ഇബ്നു അബീ ത്വാലിബുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അത് ഖുർആൻ ക്രോഡീകരിച്ചപ്പോ അബൂബക്കറും കൂട്ടരും അതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, വെട്ടിക്കളഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ആ വിഭാഗത്തിലുണ്ട്. അപകടകരമായ വിശ്വാസമാണ്. പക്ഷേ അവരുടെ ആശയങ്ങൾ മുസ്ലിങ്ങൾക്കിടയിലേക്ക് പലതരത്തിൽ കുത്തിവെക്കാൻ അവർ ശ്രമിക്കുകയും ആ ശ്രമത്തിൽ പലയിടത്തും അവർ വിജയിക്കുകയും നമ്മുടെ നാട്ടിലൊക്കെ മഹാഭൂരിപക്ഷം ആളുകളുടെ മനസ്സിലും ഇപ്പോഴും അത്തരം വിശ്വാസത്തിന്റെ ശേഷിപ്പുകൾ കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പഴയ കാലത്തിന്റെ ഇപ്പൊ നമ്മളൊക്കെ നാട്ടിൽ കുത്തുറാത്തീപൊക്കെ ഉണ്ടല്ലോ, ദേഹത്തൊക്കെ മുറിവേൽപ്പിച്ച് ആ യാ അലി യാ അസ്മാൻ യാ അലൊക്കെ പറഞ്ഞ് ആ ചാട്ടം ചാടുന്നൊക്കെ, അതൊക്കെ സത്യത്തിൽ ഈ ഷിയാ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ചില അതേപോലെ അലി നബി ത്വാലിബുമായി ബന്ധപ്പെട്ട ചില വീരകഥകൾ, ആ കഥകളുമായി ബന്ധപ്പെട്ട് പിന്നെ നടക്കുന്ന കുറെ കലാപരിപാടികൾ, അതൊക്കെ ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കടന്നു വന്നതാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഈ ദുശകുനം, മാസം ശരിയല്ല, ദിവസം ശരിയല്ല, സമയം ശരിയല്ല, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടേ, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ കാലത്തെ ശപിക്കരുത്, സമയം ശരിയല്ല, കാലം മോശാണ്, ഇതൊരു നശിച്ച കാലായി പോയി, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. അനദ്ദഹർ, അള്ള പറയാണ്, ഞാനാണ് കാലം, ഞാനാണ് രാവും പകലുണ്ടാക്കുന്നത്. എനിക്ക് തെറ്റ്, അള്ളാഹ്ക്ക് തെറ്റൂലല്ലോ. അള്ളാഹ്ക്ക് തെറ്റുമ്പോഴല്ലേ ഒരു ദിവസം മോശാവുക, ഒരു സമയം മോശാവുക, രാവിലെ വൈകുന്നേരം മോശാവുക. അള്ള പറയാണ്, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്, ഞാനാണ് കാലം, ഞാനാണ് രാവും പകലും മാറ്റിമറിക്കുന്നത്. പിന്നെ നിങ്ങൾ എങ്ങനെയാ കാലത്തെ ചീത്ത പറയാ? അപ്പൊ കാലല്ല മോശം. പിന്നെ മോശം എന്താണ്? മോശം നമ്മളടുത്താണ്. ഒരു മനുഷ്യന് നല്ല ശകുനം, ചീത്ത ശകുനം, അങ്ങനെ ശകുനല്ല. റസൂല് പറഞ്ഞത് ശകുനം നോക്കൽ ശിർക്കാണെന്നാ പറഞ്ഞേ. ഒരു സംഭവം തുടങ്ങാൻ വേണ്ടി ഏതാ നല്ല സമയം? അല്ല ഉസ്താദെ, നമ്മൾ വീടും കെട്ട് പുതിയ വീട്ടിക്ക് താമസം തുടങ്ങാൻ വേണ്ടി തുടങ്ങാണ്, ഏതാ നല്ല സമയം? ഒരു പുതിയ ഷോപ്പ് തുടങ്ങാൻ പോവുക, ഏതാ നല്ലത്? കലണ്ടറുകളൊക്കെ ഞാറ്റുവേലകളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, രാഹുകാലങ്ങളുണ്ട്, ഒരുപാട് കാലങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാ ചില ആൾക്കാർ ഏർപ്പാട് തുടങ്ങുക. ശിർക്കാണെന്നാ പറഞ്ഞേ, ശിർക്ക്. കാരണം ജീവിതത്തിൽ സംഭവിക്കുന്ന മുഴുവൻ കാര്യം പടച്ചോന്റെ തീരുമാനമാണ് എന്ന് വിശ്വസിക്കുന്നതിന് പകരം അതിൻ്റെ പിന്നിൽ ഇത്തരം കാരണങ്ങളാണ് എന്ന് വിശ്വസിക്കുമ്പോൾ അത് ശിർക്കിലേക്കുള്ളതല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ ശകുനം നോക്കുക എന്ന് പറയുന്നത് ശിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നന്മ ഫലം കിട്ടും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അതന്നെ നമ്മുടെ ദുശകുനവും നമ്മുടെ നല്ല ശകുനമൊക്കെ നമ്മുടെ തോളിൽ തന്നെ ഉണ്ട് എന്നാ. പണ്ട് യാസീനിൽ പറയുന്നില്ലേ, പ്രവാചകന്മാർ നാട്ടിൽ വന്നപ്പോ ആ നാട്ടിലത്തെ ആൾക്കാർ പ്രവാചകനെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കെന്താണ്? കാലു ഇന്ന തത്തയ്യർനാ ബിക്കും, അല്ലേ? നിങ്ങളെ കൊണ്ട് നിങ്ങൾ രണ്ട് ആൾക്കാർ ഇവിടെ വന്ന് ഈ വർത്താനം പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട് പാക പ്രശ്ന, മഴയില്ല, പ്രശ്നമല്ല, ഒരുപാട് ഞങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ദുശകുനത്തിലാണ് എന്ന് പറഞ്ഞപ്പോ ആ പ്രവാചകന്മാർ പറഞ്ഞ മറുപടി എന്താ? കാലു ത്വാഇറുക്കും മഅക്കും. നിങ്ങൾ കറുത്ത പൂച്ചനെ കണ്ടാൽ, അല്ലെങ്കിൽ കണ്ണോട്ടനെ കണ്ടാൽ, അല്ലെങ്കിൽ രാവിലെ തന്നെ ചൂല് കണ്ടാൽ, അല്ലെങ്കിൽ രാവിലെ തന്നെ അത് കണ്ടാൽ, അങ്ങനൊന്നുമില്ല. നിങ്ങളൊക്കെ ദുശകുനം നിങ്ങളൊപ്പം തന്നെയാ. നിങ്ങൾ നല്ലത് ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ തീറ്റ ചെയ്യുന്നുണ്ടോ അതിൻ്റെ ദോഷം നിങ്ങൾക്കുണ്ട്. അതിന് വേറൊരാളെ കുറ്റം പറയണ്ട, ഞാൻ ഓനെ കണിയേണ്ടത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ സമയത്ത് ശരിയല്ല എന്ന് പറഞ്ഞാണ്, തങ്ങൾ പറഞ്ഞാണ് ആ സമയം ശരിയല്ല, ഉസ്താദ് പറഞ്ഞാണ് ആ ദിവസം ശരിയല്ല, എന്നിട്ട് എടുത്തു ചാടിയിട്ടല്ലേ അനുഭവിച്ചോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം. അവിടെ വിശ്വാസത്തിൻ്റെ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയിലുണ്ടാവട്ടെ. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാ മുഹറം മാസം പത്ത് നമ്മൾ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മുഹറം പത്തിന് നോമ്പ് നോൽക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടു. പ്രവാചകൻ ആ ദിവസത്തിൽ നോമ്പ് നോറ്റു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നതിൻ്റെ തൊട്ടുമുമ്പത്തെ മാസം, തൊട്ടുമുമ്പത്തെ റമളാനിൽ പ്രവാചകന്റെ അടുത്ത് വന്ന് ചില ആൾക്കാർ പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നഹു യൗമുൻ തുഅല്ലിമുഹുൽ യഹൂദു വന്നസാറ. റസൂലേ, ഈ മുഹറം പത്ത് എന്നുള്ള ദിവസം നമ്മളതിനെ ശ്രേഷ്ഠമാക്കി നോമ്പ് നോൽക്കുന്നുണ്ട്, അതുപോലെ ജൂതന്മാരും ക്രിസ്ത്യാനികളും നോൽക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ പറഞ്ഞു, ഫൈദാ കാനൽ ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംന അൽ യൗമ താസിഅ. എന്താ പറഞ്ഞറിയോ? ഇൻഷാ അല്ലാഹ് അടുത്ത വർഷത്തിൽ ഞാൻ ആ ജൂതന്മാരും നസാറാക്കളും നോൽക്കുന്നത് മുഹറം പത്തിനാണ്, അതുകൊണ്ട് അവരോട് വ്യത്യാസപ്പെട്ടുകൊണ്ട് അടുത്ത വർഷം ഞാൻ ഇൻഷാ അല്ലാഹ് മുഹറം ഒമ്പത് കൂടി നോൽക്കും. എന്താണ് ഇൻഷാ അല്ലാഹ് സുംന അൽ യൗമ താസിഅ, ഒമ്പത് കൂടി നോൽക്കും. ഖാല, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണേ, ഫലം യഅ്തിൽ ആമുൽ മുഖ്ബിൽ ഹത്താ തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് അടുത്ത മാസത്തിലെ മുഹറം മാസം വന്നപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിനേ നോമ്പ് നോറ്റിട്ടുള്ളൂ. പക്ഷേ തൻ്റെ അവസാന വർഷത്തിൽ പ്രവാചകൻ പറഞ്ഞു, അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ ഞാൻ ഒൻപതിന് നോൽക്കും. പക്ഷേ ആ ഒമ്പതിന് നോൽക്കാൻ പ്രവാചകൻ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി. അതുകൊണ്ട് നമുക്ക് ഒൻപതും നോൽക്കാം. പണ്ഡിതന്മാര് ഈ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, മുഹറം പത്ത് നോമ്പ് നോൽക്കൽ ശ്രേഷ്ഠമാണ്, അത് പ്രവാചകന്റെ കൽപ്പനയാണ്, നോറ്റിട്ടുണ്ട്, നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പത്ത് നോൽക്കുക, എല്ലാവരും നോൽക്കുക. ആ ദിവസത്തിന് പറയുന്ന പേര് ആശൂറ എന്നാണ്. ഇനി ഒമ്പത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദിവസം നോറ്റിട്ടില്ല, പക്ഷെ അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ ഞാനത് നോൽക്കും എന്ന് പ്രവാചകൻ പറഞ്ഞത് സ്വഹീഹായ ഹദീസുകളിലൂടെ സ്വീകാര്യമായ പരമ്പരകളിലൂടെ വന്ന ഹദീസാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദുൽ ആ മുഹറം ഒമ്പത് അതിന് പറയുന്ന പേര് താസു ആ എന്നാണ്. താസു തിസ്അത്ത് എന്നാണല്ലോ ഒമ്പതിന് പറയാ, താസു ആ, ആ ഒമ്പതിനും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ ഈ ചരിത്രം എന്തിനാണ് പഠിക്കുന്നത് എന്ന് വെച്ചാൽ, എന്താ ഇപ്പൊ ചരിത്രം പഠിച്ചിട്ട് കാര്യമുള്ളത്? ചരിത്രം പഠിക്കുന്നത് നമ്മുടെ വിശ്വാസത്തെ ശരിയാക്കാനും വിശ്വാസത്തിലെ അപകടങ്ങളെ തള്ളിക്കളയാനുമൊക്കെ ചരിത്രം നമ്മളെ സഹായിക്കും. ചരിത്രം ഏതെങ്കിലും ചരിത്രം പഠിച്ചാൽ പോരാ, ചരിത്രം പഠിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവുകളുടെ സ്വീകാര്യമായ പരമ്പരകളുടെ പിൻബലമുള്ള ചരിത്രങ്ങൾ ശരിയായ രൂപത്തിൽ പഠിക്കണം, മനസ്സിലാക്കണം. അതിലൂടെ നമ്മുടെ ദീനിനെ നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം, ജീവിതത്തിൽ അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാനും അറിയാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.